വരണം വരണം ഇന്ദുചൂഡൻ.
Yes, yes, good boy, speak.
ദൈവമേ, എങ്ങനെ ഞാനൊന്ന് ബോൾഡായിട്ട് പറയും?
Stay,
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, വേണ്ടെന്ന് എനിക്ക് പേടിയാന്ന് ഞാൻ പറയുന്നു.
stay. കൊള്ളാം, നല്ല രസമുണ്ട്.
ആദ്യത്തെ താരം അർജുനാണ്. ദേ അർജുനാണ് എൻ്റെ ബാക്കിൽ നിൽക്കുന്നത്. ഞാൻ ഒരുമാതിരി മസിലൊക്കെ പിടിച്ചിരിക്കുകയാണ്. അർജുനാണ് എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആള്. ചെറിയ പുള്ളിയൊന്നുമല്ല, വലിയ പുള്ളിയാണ്. റിംഗ് മാസ്റ്ററിൽ, അതായത് റിംഗ് മാസ്റ്ററിൻ്റെ തമിഴിലൊക്കെ അഭിനയിക്കാൻ പോവുകയാണ്. വലിയൊരു താരം തന്നെയാണ്. എന്തായാലും ആദ്യം തന്നെ അർജുനെ നമുക്കൊന്ന് പരിചയപ്പെടാം. മരം മൊത്തത്തിൽ
ധനുഷേ, Arjun roll. Good, speak. Yes. Down. Yes, yes. Hello, എൻ്റെ പേര് അരുൺ എന്നാണ്. ട്രിവാൻഡ്രത്ത് ആറ്റുകാൽ കാലടി എന്ന് പറയുന്നതാണ് എൻ്റെ സ്ഥലം. നമ്മുടെ ഫസ്റ്റ് ഡോഗ്സിൻ്റെ ട്രെയിനിങ് സ്കൂൾ എന്ന് പറയുന്നത് enforce canine dogs training school എന്നാണ്. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമതൊരു സ്കൂള്, ഒരു വില്ല ഡോഗ്സിൻ്റെ തന്നെ എല്ലാം ഉൾക്കൊള്ളിച്ച സ്വിമ്മിംഗ് പൂള്, ഗ്രൂമിങ് സെൻറ്റർ എല്ലാം കൂടെ ഉൾക്കൊ ഉൾക്കൊള്ളിച്ച ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ PAWS and Wags എന്ന് പറയുന്നത്. ഇവനെ ശരിക്കും പറഞ്ഞാൽ പേര് ഞാൻ ഇട്ടതല്ല, പക്ഷേ ഞാനിവനെ പഠിപ്പിച്ചതായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് പിന്നെ അത് സിറ്റുവേഷനിൽ പിന്നെ എൻ്റെ കയ്യിൽ കിട്ടി. പിന്നെ ഞാൻ തന്നെയാണ് ഇവനെ ഫുള്ളായിട്ട് ഇപ്പം നോക്കുന്നതല്ല. ഇപ്പോൾ എൻ്റെ കൂടെ വന്നിട്ട് നാല് വർഷമായി ഇവൻ. ഇപ്പോൾ ഒരു അഞ്ചര വയസ്സായി ഇവൻ ഏകദേശം. ഇവൻ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയെന്ന് പറയുമ്പോൾ നമ്മളെ റിംഗ് മാസ്റ്ററിൻ്റെ തമിഴാണ്. അതിൽ ഇപ്പോൾ കിങ് മേക്കർ എന്നാണ് സിനിമയുടെ പേര്. അതിൽ നമ്മുടെ റിംഗ് മാസ്റ്ററിലെ ടോബി എന്ന് പറയുന്ന ക്യാരക്ടറാണ് നമ്മൾ അർജുൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. Arjun come, stay, stay, down, stay, sleep, stay. Arjun roll, down, sleep. Arjun sleep, sleep, stay, speak. Good, speak. Yes, very good, speak,
ഇനി അടുത്ത ഒരു ഹിന്ദി നടനെ നമുക്ക് പരിചയപ്പെടാം.
stay.
ആളിവിടെ തന്നെയുണ്ട്. ആള് തമന്നയുടെയും അങ്ങനെ വലിയ വലിയ താരങ്ങളുടെ കൂടെയൊക്കെയാണ് അഭിനയിച്ചിരിക്കുന്നത്. റൈറ്റ്സ് ഇതാണ് അല്ലേ? ഞാൻ വിളിച്ച എൻ്റെ അടുത്തോട്ടൊന്നും വരില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ ഇവൻ ശരിക്കും പറഞ്ഞാൽ വളരെ ഫ്രണ്ട്ലിയാണ്, ഒരു പ്രശ്നവുമില്ല. പക്ഷേ നമ്മളിവനെ ഫ്രീ ആയിട്ടാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അത് പറഞ്ഞാൽ നമ്മൾ വഴക്കോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ഇവൻ്റെ ഫ്രണ്ടിൽ ആരെങ്കിലും ഭയമുള്ളതായിട്ടൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇവൻ അങ്ങോട്ട് വരട്ടും. Yes, good boy, get get. Good boy, good boy, get Fetch, hold, stay, hold, hold, hold. ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന സിനിമ എന്ന് പറയുമ്പോൾ നമ്മുടെ തമന്ന മാമത്തിന്റെ കൂടെ അഭിനയിച്ച ഇപ്പം അരൺമനൈ ഫോർ ആണ്. അതുപോലെ തന്നെയാണ് ഇപ്പം ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ തെരി എന്ന് പറയുന്ന സിനിമയുടെ റീമേക്ക്, അത് ജോൺ അബ്രഹാം അഭിനയിക്കുന്ന അവരുടെ കൂടെ അവരുടെ വീട്ടിലെ ഡോഗായിട്ടാണ്, ഹിന്ദിയാണ് അത് ഇപ്പം ഇവ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ ഹിന്ദി ഓക്കെ, വലിയ വലിയ താരങ്ങളുടെ കൂടെയാണ് ഇതിലും വലിയ താരം അഭിനയിക്കുന്നതല്ലേ?
ആ അതെ അതെ.
ഓക്കെ. അവൻ എങ്ങനെയാ അവരുടെ അവർ അവർ പറയുന്നതൊക്കെ കേട്ട്?
ആ ഒരു കുഴപ്പമില്ല. കാരണം ഏകദേശം പത്ത് മുന്നൂറ് ആൾക്കാരാണ് അവരുടെ കൂടെയാണ് ശരിക്കും ആ ക്യാമറ. അത് അതിൻ്റെ ഇടയിൽ ഒരു ഭയമോ കാര്യങ്ങളോ ഒന്നും ശരിക്കും പറഞ്ഞാൽ അവനില്ല. അവൻ ഫുള്ള് നല്ല ഫ്രണ്ട്ലിയാണ് ഓൾറെഡി.
എന്തായാലും ഇവിടെ കുറേ നായകന്മാരെയും വില്ലനെയൊക്കെ കാണാനും പരിചയപ്പെടാനും ഒക്കെ സാധിച്ചു. കുറച്ച് നേരം അവരോടൊപ്പം സ്പെൻഡും ചെയ്ത് അല്പസ്വല്പം പേടി, അല്പസ്വല്പം അല്ല കുറച്ചധികം ഭയം തന്നെ എനിക്കുണ്ടായിരുന്നു. ആദ്യത്തെ വില്ലനൊക്കെ വന്നപ്പോഴും അർജുനും അങ്ങനെ കുറേ ആൾക്കാരൊക്കെ വന്നപ്പോൾ എനിക്ക് അടുത്ത് പോകാൻ ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ കുറച്ച് നേരം ഇവിടെ ഇരുന്നപ്പം ആ അവരോടൊപ്പം ചെലവഴിക്കാനൊക്കെ എനിക്ക് വലിയ ഭയമൊന്നും തോന്നിയില്ല. അപ്പോൾ നിങ്ങൾക്കും കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും കാണും വരെ ക്യാമറമാൻ അരവിന്ദ് ലെന്നോടൊപ്പം രഞ്ജിനി, Keralakaumudi.